So Bigg Boss Malayalam Season 7 ഇന്നലെ ഷാനവാസ്, ബിന്നി, ലക്ഷ്മി നടന്ന ആ ഒരു ഇഷ്യൂസിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും അല്ലെങ്കിൽ സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും ബിന്നിയുടെ പട്ടി ഷോ എന്ന് തന്നെ. അതിൽ കൂടുതൽ ഒരു പ്രയോഗം അതിനില്ല. അതിന്റെ കൂടെ വാല് പിടിച്ച് ഏറ്റുപിടിച്ച് ലക്ഷ്മി കൂടെ, അല്ലാതെ അവിടെ ഒരു വലിയ സംഭവം ഉണ്ടാക്കേണ്ട ഒരു കാര്യങ്ങളോ സംഭവങ്ങളോ ഒന്നും അവിടെ നടന്നില്ല. അത് അനാവശ്യമായിട്ടുണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടി അല്ലെങ്കിൽ ഷാനവാസിനെയും അനീഷിനെയും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പ്രീ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു സംഭവമായിട്ട് എനിക്കതിനെ വിലയിരുത്താൻ സാധിക്കത്തുള്ളൂ. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, ഷാനവാസ് അവിടെ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും അതുപോലെ തന്നെ ബിന്നിയെ കുറിച്ച് പറഞ്ഞില്ലേ, സ്ത്രീകൾക്കെതിരെ സംസാരിച്ചില്ലേ, അവരുടെ വീട്ടിലുള്ളവരെ പറ്റി സംസാരിച്ചില്ലേ. അതായത് വെറുതെ ഇരിക്കുന്ന ഒരാളുടെ വായിൽ കോലിട്ടിളകിയിട്ട് അയാളുടെ വായിലിരിക്കുന്നതെല്ലാം കേട്ടിട്ട് അയാളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ഇന്നലെ അവിടെ നടന്നത്. മാന്യമായിട്ട് അനീഷും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും ആ ഒരു ജയിൽ ടാസ്കിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വാഷ്റൂമിൽ പോകാനും കൈയൊക്കെ കഴുകാനും വേണ്ടിയിട്ട് ബിന്നീനെ അവരുടെ അടുത്തേക്ക് വിളിക്കുന്നു. അതും ആര്യനെ വിളിച്ച് ബിന്നീനെ അവരുടെ അടുത്തേക്ക് വിളിക്കുന്നു. ബിന്നി വരുന്നു. ആ സമയത്ത് പോലും വളരെ മാന്യമായിട്ടാണ് ഇവര് രണ്ടുപേരും, ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും അനീഷ് ആണെന്നുണ്ടെങ്കിലും ബിന്നിയുടെ അടുത്ത് സംസാരിക്കുന്നത്. അത് നമ്മളെല്ലാം ലൈവ് കണ്ടവർക്കും എപ്പിസോഡ് കണ്ടവർക്കും വ്യക്തമാണ്. രണ്ടിലും വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുമുണ്ട്. അവർ വരുന്ന സമയത്ത് പോലും വളരെ മാന്യമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി അവർ ഒരു ജയിൽ ടാസ്ക് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം വളരെ സ്നേഹത്തോടെ തന്നെയാണ് ബിന്നിനെ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. വന്ന് തുറന്നു കൊടുക്കുക അവർക്ക് പോകാനുള്ള രീതിയിലേക്ക്. അന്നേരമാണ് ബിന്നിയുടെ ഒരു ഓവർ ഷോ അവിടെ മുതലാണ് തുടങ്ങിയതും ഇവരെ ചൊറിഞ്ഞ് ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയതും. ക്യാപ്റ്റന്റെ പവർ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, ക്യാപ്റ്റൻ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നു കൊടുക്കാം എന്നൊക്കെ. അപ്പൊ അവർ പറയുന്നുണ്ട് അതൊന്നും പറയാൻ സാധിക്കത്തില്ല, അനീഷ് പറഞ്ഞതുപോലെ തന്നെ ക്യാപ്റ്റൻ വെറും വേസ്റ്റ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റനെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ആ ഒരു സംഭവത്തിൽ പിന്നീട് ബിന്നി ട്രിഗർ ആകുകയും അതിനെ ഏറ്റുപിടിച്ചിട്ട് പിന്നെ പല കാര്യങ്ങളിലേക്ക് കടക്കുകയും മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ തുറന്നു കൊടുക്കാൻ സാധിക്കത്തുള്ളൂ ആ ഒരു രീതിയിലേക്ക് ആ ഒരു ടോക്ക് പോയത്. അവര് ബിന്നിയെ വിളിച്ചു, ബിന്നിക്ക് മര്യാദയ്ക്ക് പോയി തുറന്നു കൊടുത്തു. വാഷ്റൂമിൽ പോയി കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു കയറ്റി അടച്ചിട്ടിട്ട് അവിടെ പോയാൽ പോരെ, അതിൽ കൂടുതൽ അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവരെ അപ്പം ബാത്റൂമിൽ പോകാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ പ്രാഥമിക കാര്യങ്ങളിൽ ബ്ലോക്ക് ചെയ്യാനോ അവരെ തടയാനോ ബിന്നിക്ക് സാധിക്കത്തില്ല. ബിഗ് ബോസ് പോലും അതുകൊണ്ടാണ് കുറച്ച് ദേഷ്യത്തോടെ പോലും ആ ബിന്നിയോട് സംസാരിച്ചത്. അവരുടെ പ്രാഥമിക കാര്യങ്ങൾ തടയാൻ സാധിക്കത്തില്ല, അവർക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പോലും കർശനമായിട്ടുള്ള നിർദ്ദേശം അതിനുശേഷം നടത്തിയത്. അപ്പം ബിന്നി അതുപോലും വൈരാഗ്യ ബുദ്ധിയോടുകൂടി അവിടെ അവരെ ട്രിഗർ ചെയ്ത് അതിനെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ആ ഒരു വലിയ ടോക്കും കാര്യങ്ങളും ഒക്കെ സംസാരിച്ചു പോകുകയും ലക്ഷ്മി കൂടെ അതിനുള്ളിലേക്ക് വന്നിട്ട് ഒരാവശ്യവുമില്ല. ലക്ഷ്മിക്കൊന്നും അതിനകത്ത് സംസാരിക്കേണ്ട പോലും കാര്യമില്ല. അവിടെ എന്താണ് നടന്നതെന്ന് പോലും അറിയത്തില്ല. ഇടയ്ക്ക് കയറി വന്നിട്ട് എന്താണ് നടന്നതെന്ന് പോലും അറിയാതെ തോന്നിയ പോലെ തോന്നിവാസം പറഞ്ഞിട്ട് അവരുടെ വായിൽ നിന്ന് എല്ലാം തിരിച്ചു കേട്ടിട്ട് പിന്നീട് സ്ത്രീകൾക്കെതിരെ പറഞ്ഞു, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ എന്താണ് നടന്നതെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കണം. ലക്ഷ്മിക്ക് എന്തോ പുറത്ത് നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ, വൈൽഡ് കാർഡായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു സീസണിലെ മെയിൽ കണ്ടസ്റ്റൻസിനെതിരെ എന്തെങ്കിലുമൊക്കെ മാസായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് ഭയങ്കര മാസ് പരിവേഷമൊക്കെ കിട്ടുമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വന്നപ്പോൾ മുതൽ ആ മാസ് ഡയലോഗുകളൊക്കെ അടിക്കാൻ നോക്കുന്നത്. എല്ലാം തേഞ്ഞൊട്ടി പോകുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അനാവശ്യമായിട്ടും ആവശ്യമില്ലാത്തടത്തും എല്ലാം കയറിപ്പോയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടാനുള്ള ശ്രമങ്ങളാണ് ലക്ഷ്മി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ലക്ഷ്മിയുടെ കാര്യം നമുക്ക് വിട്ടേക്കാം, കാരണം അനാവശ്യമായിട്ട് കയറി വന്ന് വായിരിക്കുന്നതെല്ലാം കേട്ടിട്ട് പോയതാണ്. നമുക്ക് ബിന്നിയിലേക്ക് വരാം. ബിന്നിയാണ് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും പിന്നെ മാവ് അതിന്റെ മുഖത്തേക്ക് വീണു, മാവ് കോരി ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാം കണ്ടതാണ്. ആ കയ്യില് ഈ മാവിട്ടിളക്കി ആ ഒരു തവിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് കുടഞ്ഞിട്ട് അതിനിപ്പം അറിയാതെയോ അറിഞ്ഞോണ്ടോ കുടഞ്ഞതായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. സോ ആ ഒരു കുടയിലുള്ളിലാണ് ഒരു ചെറിയൊരു ഇത് മുഖത്തേക്ക് അല്ലെങ്കിൽ തലമുടിയിലേക്ക് വരുന്നത്. അത് മാവ് കോരി ഒഴിച്ചു എന്ന രീതിയിലേക്ക് ബിന്നി കൺവേർട്ട് ചെയ്ത് പറയുകയും പിന്നീട് ക്ഷമ പറയാതെ മാപ്പ് പറയാതെ അവിടെ തുറന്നു വിടാൻ പറ്റില്ല അതും ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെയും നാട്ടിലുള്ളവരെ എല്ലാം പറഞ്ഞ് രണ്ട് സൈഡിൽ നിന്നും മോശമായിട്ടുള്ള വാക്കുകളെല്ലാം അവിടെ സംസാരിച്ചിട്ടുണ്ട്. ശരിയാണ്, ഷാനവാസ് കുറച്ച് ഓവർ ആവുന്നുണ്ട്, മോശമായിട്ടുള്ള വാക്കുകളും എല്ലാം വരുന്നുണ്ട്. ബട്ട് ഷാനവാസിന്റെ സൈഡും നമ്മൾ നോക്കണം. ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം അനീഷിനെ ഷാനവാസിനെയും കണ്ടമാനം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൗസിനുള്ളിലെ ആൾക്കാരും അതുപോലെ തന്നെ പുറത്തുള്ള സോഷ്യൽ മീഡിയയിലും പല PR ഏജൻസികളും PR വർക്കേഴ്സും അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഫാൻസും ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്, ഇവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടുകളുണ്ട്. സോ ഇവരെ നെഗറ്റീവ് അടുപ്പിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന. മുൻ വീഡിയോയിൽ ഞാനിത് ഇവർക്കെതിരെ ഇതുപോലെയുള്ള പ്ലാനുകൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ബിന്നിയൊക്കെ വിചാരിക്കുന്ന ഇവർക്കെതിരെ സംസാരിച്ച് ഇവരെ ഒരു നെഗറ്റീവ് രീതിയിലേക്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള സപ്പോർട്ടൊക്കെ പോകുമെന്ന് കരുതി മാസാകാൻ നോക്കുന്ന ഒരു സംഭവമാണ്. ഷാനവാസ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പ്രൊവോക്ക് ആകും, പെട്ടെന്ന് പ്രൊവോക്ക് ആയിട്ട് വായിരിക്കുന്നതെല്ലാം പറയുകയും ചെയ്യും. അത് പുള്ളിക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകും, പുള്ളിക്ക് തന്നെ നെഗറ്റീവ് ആക്കും. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം പുള്ളിയുടെ തലയിലോട്ട് എടുത്ത് ഇടാൻ സാധിക്കത്തില്ല. കാരണം ഇന്നലെ നടന്ന സംഭവത്തിൽ കംപ്ലീറ്റ്ലി ബിന്നിയുടെ സൈഡിൽ തന്നെയാണ് തെറ്റ്. ബിന്നിയാണ് അതിനകത്തേക്ക് ആ ഒരു വഴക്കിന് ലീഡ് ചെയ്ത് കൊടുത്തത്, തുടക്കം ഇട്ട് കൊടുത്തത് എല്ലാം ബിന്നി തന്നെയാണ്. അതിനുശേഷം മാത്രമാണ് അത് വേറൊരു രീതിയിലേക്കും വേറൊരു രീതി ടോക്കിലേക്കും എല്ലാം ആ ഒരു സംഭവം പോയത്. സോ തുടക്കം എന്ന് പറയുന്നത് ബിന്നിയാണ്, ബിന്നിയുടെ സൈഡിലെ തെറ്റുകളാണ് ബാക്കിയെല്ലാം ഉണ്ടായത്. പക്ഷെ അതിനകത്ത് കുറെ ഒച്ചയും ബഹളമൊക്കെ ഇടുന്നത് കൊണ്ട് എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഷാനവാസിന്റെ തലയിലോട്ട് ഇടാനൊന്നും സാധിക്കത്തില്ല. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ആ ഒരു പിക്ചറിലെ ഇല്ല, അനാവശ്യമായിട്ട് വന്ന് കയറിയിട്ട് ആ ഒരു വഴക്കിന്റെ പാർട്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ലക്ഷ്മി നടത്തിയത്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് വീട്ടുകാരെല്ലാം വന്നത് പോയതിന് ശേഷം കണ്ടസ്റ്റൻസ് എല്ലാം ഷാനവാസിനെയും അനീഷിനെയും എങ്ങനെയെങ്കിലും ഒരു സൈഡിൽ ഒതുക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ മാക്സിമം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യാനുള്ള പരിപാടികളാണ് നടക്കുന്നത്. അനീഷ് അധികം പെട്ടെന്ന് പ്രൊവോക്ക് ആകാത്തത് കൊണ്ട് അനീഷിനെ അധികം അങ്ങോട്ട് വീഴ്ത്താൻ സാധിക്കത്തില്ല. പക്ഷെ ഷാനവാസിനെ സംബന്ധിച്ച് പെട്ടെന്ന് പ്രൊവോക്ക് ആയിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് ഷാനവാസിനെ എന്തിലേക്കും വലിച്ചിഴക്കാൻ സാധിക്കും. ബട്ട് ഷാനവാസ് അപ്പൊ തോന്നുന്ന കാര്യങ്ങളൊക്കെ അത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പുള്ളി പറയും. അതിനകത്ത് മോശം വാക്കുകളുണ്ടെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അൺപാർലമെന്ററി വാക്കുകളാണോ എന്നൊന്നും അയാൾ നോക്കാറില്ല. അയാൾക്ക് വായി വരുന്നതൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ചിലപ്പോൾ അത് മോശമാകാം, വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ പോകാറുണ്ട്. അതിപ്പോ ആക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും വാക്കുകളാണെന്നുണ്ടെങ്കിലും ഒന്നും സ്ക്രിപ്റ്റഡ് ആയിട്ട് ആള് പറയാറില്ല. പുള്ളി ആ ഒരു 45 വയസ്സിൽ പുള്ളി വളർന്നു വന്നതും പരിചരിച്ചു വന്ന ഓരോ യൂസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അയാൾ നോർമലായിട്ട് സംസാരിക്കുന്നു. ബട്ട് അങ്ങോട്ട് കയറി ആരെ അനാവശ്യമായിട്ടൊന്നും ചൊറിയാറില്ല. അങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് കയറി മാതുന്നുമുണ്ട്. അതാണ് ഇന്നലെ ബിന്നിക്കും ലക്ഷ്മിക്കും സംഭവിച്ചത്. സോ ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ മേ ബി ഒരു ചോദ്യമായേക്കാം. ചിലപ്പോൾ ഷാനവാസിന്റെ തലയിലേക്ക് മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് ചിലപ്പോൾ ഷാനവാസിനും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിലുള്ള ഫയറിങ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ബട്ട് നമ്മൾ കണ്ട പ്രേക്ഷകർക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായത് എന്ന്. സോ ഇവരെല്ലാം കൂടെ കൂടി ചേർന്ന് ഇവരെ എങ്ങനെയെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസിലെ മറ്റ് പല കണ്ടസ്റ്റൻസും ഇവരുടെ PR വർക്കൊക്കെ പുറത്തുള്ളത് കൊണ്ടും ഇവരുടെ നിർദ്ദേശങ്ങൾ പ്രകാരം ഇവരെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യാനുള്ള മാറ്ററുകൾ ഇവരെങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ PR വർക്കുകൾ പുറത്ത് നല്ല രീതിയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ ഡീഗ്രേഡ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഷാനവാസിനെതിരെ നല്ല രീതിയിലുള്ള ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അനീഷിനെതിരെ നടന്നുകൊണ്ടിരുന്നു. അതിന് പ്രോപ്പറായിട്ടുള്ള കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസരങ്ങൾ കിട്ടുമ്പോൾ അതും നടത്തുന്നുണ്ട്. എന്നാൽ ഷാനവാസിനെതിരെ ഇപ്പം ബിന്നി ഷാനവാസ് വഴക്കുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. ബിന്നി അനാവശ്യമായിട്ടൊക്കെ അങ്ങോട്ട് കയറി ഇടപെട്ട് വഴക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഷാനവാസിനെ എങ്ങനെയെങ്കിലും ഒരു മെയിൽ ഷോവനിസ്റ്റ് അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കുന്നു, സ്ത്രീകൾക്കെതിരെ അപമര്യാദയായി പെരുമാറുന്നു, ആ ഒരു രീതിയിലേക്കൊക്കെ ആക്കി സോഷ്യൽ മീഡിയയിൽ വളരെ വൾഗറായിട്ട് മോശമാക്കി ക്രിയേറ്റ് ചെയ്യാനുമുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിലെ പല പോസ്റ്റുകളും കണ്ടാൽ തന്നെ അത് നമുക്ക് മനസ്സിലാക്കും. ഈ PR ഏജൻസിയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന കുറെ പേജുകളൊക്കെ അനാവശ്യമായി പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിന്റെയൊക്കെ ഒരു പരിണത ഫലമാണ്. അവിടെ ചെന്നിട്ട് വേണ്ട ഇൻഫോർമേഷൻ ഒക്കെ കൊടുത്തത് കൊണ്ട് അവരതിനു വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു, ഇവരതെടുത്തിട്ട് ഇവിടെ ഇട്ട് വീശുന്നു. ബട്ട് ഇവരൊന്നും മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. പ്രേക്ഷകർ എന്ന് പറയുന്ന ആൾക്കാർ പൊട്ടന്മാരല്ല. ഒരു പരിധി കഴിയുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും, അവരും ഇത് കാണുന്നുണ്ട്. ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടും ഇവരിങ്ങനെ ഒരാളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ട് തിരിയുകയും ഒരു കാര്യവുമില്ലാതെ ഒരാളെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴച്ച് അവരെ നെഗറ്റിവിറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കുകയും അവരൊറ്റപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് സപ്പോർട്ട് ആ ഒരു വ്യക്തിയിലേക്ക് പോകും. ഇത്രയും സീസൺ കണ്ടുവന്ന നമ്മൾ പ്രേക്ഷകർക്കറിയാം, ആ ഒരു വ്യക്തിയിലേക്ക് കംപ്ലീറ്റ് സപ്പോർട്ട് പോകും. ഈ നെഗറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചവരും അവരുടെ കൂടെ നിന്നവരും എല്ലാം ശശിയായി പോകുന്ന അവസ്ഥയാകും. സോ ഇവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ PR വർക്കും കാര്യങ്ങളും ഒക്കെ നല്ലത് തന്നെ, പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുക. അനാവശ്യമായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ശതമാനവും പ്രേക്ഷകർ നേരെ ഓപ്പോസിറ്റ് തിരിയുകയും നിങ്ങൾ ചെയ്ത വർക്കുകളെല്ലാം വേസ്റ്റ് ആകുകയും ചെയ്യും. അതല്ല മര്യാദയ്ക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ക്യാരക്ടർ വെച്ചിട്ട് തന്നെ അയാൾ അല്ലെന്നുണ്ടെങ്കിൽ ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും കുറച്ച് ഓവറായിട്ട് പുള്ളി നെഗറ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ആയിട്ട് പോയിക്കോളും. അതല്ല നിങ്ങൾ വേണ്ട രീതിയിൽ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഫോഴ്സ്ഫുള്ളി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി പുള്ളിക്ക് പ്ലസ് ആയി പോകാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാണെങ്കിലും ഇന്നലത്തെ ആ ഒരു ഇഷ്യൂവിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് ബിന്നിയുടെ ഒരു പട്ടി ഷോ തന്നെയായിരുന്നു ഇന്നലെ അവിടെ നടന്നത്. അതിന്റെ വാല് പിടിച്ച് നമ്മുടെ ലക്ഷ്മിയും വന്നു എന്നതല്ലാതെ ഷാനവാസിന്റെ സൈഡിൽ നമുക്കൊരു തെറ്റ് എന്ന് പറയാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. ഷാനവാസിന്റെ അടുത്തേക്ക് വന്ന സംഭവത്തിൽ ഷാനവാസ് റിയാക്ട് ചെയ്തു, അത്രമാത്രം. അതിനപ്പുറം അവിടെ ഒന്നും തന്നെ നടന്നിട്ടില്ല. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.